നിങ്ങൾക്ക് രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകളായിരിക്കാം. വിചിത്രമായി തോന്നാമെങ്കിലും ഈ സാധ്യതയിലേക്കാണ് പുതിയ ശാസ്ത്രീയ ഗവേഷണങ്ങൾ വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ കുടലിനും വായിലുമുള്ള ബാക്ടീരിയകൾ അടങ്ങുന്ന സൂക്ഷ്മജീവികളുടെ സമൂഹം നമ്മുടെ ഉറക്കത്തെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ടെന്ന് ഈ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ ഉറക്കമില്ലായ്മ, കൂർക്കം വലി പോലുള്ള ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പുതിയ ചികിത്സാ സാധ്യതകൾ തുറക്കുന്നു. ഭാവിയിൽ ഉറക്ക ഗുളികകൾക്ക് പകരം നല്ല bacteria ഉപയോഗിച്ചുള്ള ചികിത്സാ രീതികൾ വന്നേക്കാം. ഇത് ഉറക്ക ശുചിത്വം എന്ന വാക്കിന് പുതിയ അർത്ഥം നൽകിയേക്കാം. ലോസ് ഏഞ്ചൽസിലെ കാലിഫോർണിയ സർവകലാശാലയിലെ പ്രൊഫസർ ജെന്നിഫർ മാർട്ടിൻ പറയുന്നത്, മുമ്പ് ഉറക്കക്കുറവ് നമ്മുടെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധം ഇരു ദിശകളിലേക്കും പ്രവർത്തിക്കുന്ന ഒന്നാണെന്ന് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മജീവികളുടെ ഘടന നമ്മുടെ ഉറക്കത്തെ സ്വാധീനിക്കുന്നു. മെയ് മാസത്തിൽ നടന്ന ഒരു അക്കാദമിക് കോൺഫറൻസിൽ അവതരിപ്പിച്ച പഠനമനുസരിച്ച് വായിൽ കൂടുതൽ വൈവിധ്യമാർന്ന സൂക്ഷ്മാണുക്കൾ ഉള്ള കൗമാരക്കാരും യുവാക്കളും കൂടുതൽ നേരം ഉറങ്ങുന്നതായി കണ്ടെത്തി. കൂടാതെ ഉറക്കമില്ലായ്മ രോഗനിർണയം നടത്തിയ ആളുകളുടെ കുടലിൽ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വൈവിധ്യം കുറവാണെന്നും ഗവേഷണങ്ങൾ പറയുന്നു. ഈ കുറഞ്ഞ വൈവിധ്യം സാധാരണയായി ദുർബലമായ രോഗപ്രതിരോധ സംവിധാനവുമായും പ്രമേഹം, അമിതവണ്ണം, ഹൃദ്രോഗം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ജോലി ദിവസങ്ങളിലും വാരാന്ത്യങ്ങളിലും ഉറക്ക രീതികളിൽ വലിയ വ്യത്യാസമുള്ള ആളുകളുടെ കുടൽ മൈക്രോബയോമുകൾ സാധാരണ ഉറക്കമുള്ളവരെക്കാൾ വ്യത്യസ്തമായി കാണപ്പെട്ടു. ഷിഫ്റ്റ് ജോലിക്കാർ, ഫസ്റ്റ് റെസ്പോണ്ടർമാർ തുടങ്ങിയവരിലാണ് ഈ അവസ്ഥ കൂടുതലായി കണ്ടുവരുന്നത്. ഈ സർക്കാഡിയൻ റിതം തകരാറുകൾ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉപാപചയ രോഗങ്ങൾക്കും കാരണമാകും. ഉറക്കക്കുറവുള്ള ആളുകൾ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കാൻ സാധ്യത കുറവാണെന്ന് ലണ്ടനിലെ കിങ്സ് കോളേജിലെ പ്രൊഫസറായ സാറ ബെറി പറയുന്നു. ഉറക്കം കുറയുമ്പോൾ തലച്ചോറിന്റെ റിവാർഡ് സെന്ററുകൾ സജീവമാകുകയും ഇത് കൂടുതൽ പഞ്ചസാരയും ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റുകളും കഴിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് മൈക്രോബയോമിനെ പ്രതികൂലമായി ബാധിക്കും. എന്നാൽ ഭക്ഷണക്രമം മാത്രമല്ല ഇതിന് കാരണം. ചില ബാക്ടീരിയകൾ നമ്മുടെ സർക്കാഡിയൻ താളങ്ങളെ നേരിട്ട് മാറ്റാൻ ശേഷിയുള്ളവയാണെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ഫ്ലോറിഡയിലെ നോവ സൗത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ജെയിം ടാർട്ടർ കുടലിലെ ഫിർമിക്യൂട്ട്സ് എന്ന bacteria വിഭാഗത്തെയാണ് ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഈ ബാക്ടീരിയകൾ ഉറക്കത്തിന്റെ വിവിധ ഘട്ടങ്ങളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ കുടലിലെ സൂക്ഷ്മജീവികളുടെ സന്തുലിതാവസ്ഥ മാറ്റുന്നതിലൂടെ ഉറക്ക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമോ എന്ന് ശാസ്ത്രജ്ഞർ പരിശോധിക്കുന്നുണ്ട്. മലം മാറ്റിവെക്കൽ എന്നു പേരുള്ള ഈ സാധ്യതയ്ക്ക് കൂടുതൽ തെളിവുകൾ നൽകുന്നു. കൂടാതെ പ്രോബയോട്ടിക്സ്, അതായത് നല്ല bacteria അടങ്ങിയ ഗുളികകൾ, അല്ലെങ്കിൽ പ്രീബയോട്ടിക്സ്, നല്ല bacteria യെ പോഷിപ്പിക്കുന്ന ഭക്ഷണ ഘടകങ്ങൾ ഉപയോഗിച്ചുള്ള ചികിത്സകളും പരിഗണിക്കുന്നു. അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ ഒരു പ്രത്യേക പ്രോബയോട്ടിക് മെഡിക്കൽ വിദ്യാർത്ഥികളിലെ ഉറക്കം മെച്ചപ്പെടുത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു പഠനത്തിൽ പ്രീബയോട്ടിക് മിശ്രിതം കഴിച്ചവരിൽ മെച്ചപ്പെട്ട ഉറക്കം റിപ്പോർട്ട് ചെയ്തു. ചില ബാക്ടീരിയകൾ gamma aminobutyric acid, dopamine, serotonin തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവയെല്ലാം ഉറക്കത്തെ സ്വാധീനിക്കുന്ന രാസവസ്തുക്കളാണ്. ഈ ബാക്ടീരിയകളുടെ എണ്ണം കുറയുമ്പോൾ ഉറക്കത്തിന് ആവശ്യമായ രാസവസ്തുക്കളുടെ ഉൽപ്പാദനം കുറയുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശാസ്ത്രജ്ഞർ കൂടുതൽ പഠനങ്ങൾ നടത്തി ഈ വിഷയത്തിൽ വ്യക്തത വരുത്താൻ ശ്രമിക്കുകയാണ്. ഭാവിയിൽ നല്ല ഉറക്കം ലഭിക്കാൻ നാം കഴിക്കുന്നത് ഉറക്ക ഗുളികകളോ മറ്റെന്തെങ്കിലും രാസവസ്തുക്കളോ ആയിരിക്കില്ല. മറിച്ച് നമ്മുടെ ശരീരത്തിലെ സന്തുലിതമായ bacteria സമൂഹത്തെ പോഷിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളായിരിക്കാം.